എല്ലാവർക്കും ഇന്നത്തെ video യിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു നാടൻ കൊഞ്ച് തീയൽ വെക്കാമെന്ന് വിചാരിക്കുന്നു. തനി നാടൻ, അമ്മമാരൊക്കെ പണ്ട് വെക്കുന്നില്ലേ അതേ രീതിയിലുള്ളൊരു കൊഞ്ച് തീയൽ നമുക്കൊന്ന് വെക്കാം. ഓക്കെ, അപ്പം അതിനായിട്ട് ഞാൻ കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ദാ കാണിച്ചു തരാം, വലിയ കൊഞ്ചുകളാണ് കേട്ടോ. അപ്പം ഇതിനകത്തുള്ള എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്, തീയലാണ് ഞാൻ വെക്കുന്നത്, അതും വറുത്തരച്ച്. പച്ചയ്ക്ക് നമുക്ക് തീയൽ വെക്കാം, പക്ഷെ ഇത് വറുത്തരച്ചാണ് ഞാൻ വെക്കുന്നത്. ഏ അപ്പം അതിനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് വേണ്ടുന്നത് കൊച്ചുള്ളിയാണ്. നമ്മുടെ വലിയ ചട്ടിയാണ്, മനസ്സിലാവുന്ന? എനിക്കുള്ളതിൽ വലിയ ചട്ടിയാണ്. വലിയ ഇനിയും ഇതിനും വലിയ ചട്ടി മേടിക്കാമെന്ന് പറയുമ്പം ഉണ്ടല്ലോ, ഇത് ഇത്തരം രണ്ട് മൂന്നെണ്ണം ഉണ്ട് എനിക്ക്. കറുത്ത ചട്ടിയുണ്ട്. അപ്പം ഞാൻ ഈ അടുപ്പിലും തീ കൊളുത്താം. രണ്ടും ഒന്നിച്ച് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് പണികൾ നടക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആദ്യം ഈ ചട്ടി ഒന്ന് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏ അമ്മമാർ ചെയ്യുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. അതായത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ തനി നാടനാണ് വെക്കുന്നത്, തനി നാടൻ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടാതെ അമ്മമാർ വെക്കുന്നത്. ആ രീതിയിൽ തന്നെ നമുക്ക് വെക്കാം. ഇൻ ബിറ്റ്വീൻ തേങ്ങ നമുക്ക് ഈ അമ്മമാർ വെക്കുന്നതിൽ നിന്ന് ഒരു കാര്യം ഞാൻ മാറ്റിയാണ് വെക്കുന്നത്. അമ്മമാർ വെക്കുമ്പോൾ, പണ്ടുള്ളവർ വെക്കുമ്പോഴേ തേങ്ങയ്ക്കകത്ത് തന്നെ മുളകും മല്ലിയും കൂടെ ഇടും. അപ്പം ഇപ്പം ഞാൻ അത് ഇടുന്നില്ല, സമയക്കുറവുണ്ട്. എൻ്റെ കയ്യിൽ മുളകും മല്ലിയും ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ സമയക്കുറവുണ്ട് അതങ്ങനെ ചെയ്യുന്നില്ല. അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കടുക് പൊട്ടിക്കാം. ഓക്കെ, തേങ്ങ വറന്ന് വരുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൊച്ചുള്ളിയും വെളുത്തുള്ളി ഒരു ഒരു ഫുള്ള്, ദാ വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്, ഇത് ഫുള്ള്. ഓക്കെ, അപ്പം നിങ്ങളിതേ രീതി നാടൻ കൊഞ്ച് കറിയാണിത് കേട്ടോ. അമ്മമാരൊക്കെ പണ്ട് വെക്കുമ്പോൾ ഈ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തല്ല അവർ കൊഞ്ച് കറി വെക്കുന്നത്, കൊഞ്ച് തീയൽ വെക്കുന്നത്. ഓക്കെ, അപ്പം ഇത് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് ഞാൻ പറഞ്ഞു കടുകിട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് കടുകിടാം.
അതൊന്ന് പൊട്ടട്ടെ. കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ എന്താണ് തേങ്ങയും വറുക്കണം. അപ്പം ജോലി കുറയും, മനസ്സിലായോ? ജോലി കുറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മൂന്നടുപ്പ് എനിക്കുണ്ടെങ്കിൽ ആ മൂന്നിനകത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇവിടെ ചോറ് വേവിച്ച് വെച്ചായിരുന്നു, അതായത് തിളപ്പിച്ച് മാറ്റി വെച്ച് അതിപ്പോൾ റെഡിയായി. ഒന്ന് തിളപ്പിച്ചൊക്കെ പിന്നെ നമുക്കങ്ങ് ഊറ്റാം. അപ്പം മൂന്നടുപ്പ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് മൂന്നും എൻ്റെ കയ്യിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയാൽ നമുക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഏ ബാക്കിയുള്ള നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് പിന്നാണ് ബാക്കി സവാളയാണേലും കൊച്ചുള്ളിയാണേലും ഇടുന്നത്. ഇതങ്ങനല്ല, ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. ഒന്നിച്ച് വഴലട്ടെ. കൊച്ചുള്ളി മയ കറിയ നാടൻ സ്റ്റൈലാകുമ്പോൾ കൊച്ചുള്ളി തന്നെയാണ്, മനസ്സിലാവുന്ന വേണ്ടുന്നത്. സവാള വേണ്ട. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഒന്നല്ല ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം അത് പെട്ടെന്ന് വഴണ്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടുന്നത്. ഓക്കെ, സിമ്മിലിട്ട് തന്നെ ആക്കിക്കോ, ഒത്തിരി ചൂടത്തങ്ങ് ആക്കിയെടുക്കണ്ട. തേങ്ങയ്ക്ക് ഈ തേങ്ങ എണ്ണ കുറവുള്ള തേങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഒഴിക്കുന്നത് മൂലം എളുപ്പം വാടുകയും ചെയ്യും, അല്ല എളുപ്പം മൂക്കുകയും ചെയ്യും. ഇച്ചിരി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നങ്ങ് മൂക്കും. ഇപ്പം ഈ തേ വറുത്തരയ്ക്കുന്നതിന് ഈ തേങ്ങ വറുക്കുന്ന ഒരു ഒരേ ഒരു പാടേ ഉള്ളൂ. അത് വറുക്കുന്നത് നല്ല രീതിയിൽ വറുത്തെടുക്കുകയും വേണം. വറുത്തെടുത്തില്ലെങ്കിൽ കറക്റ്റ് അതിൻ്റെ കൂടെ നിന്ന് വറുത്തില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ കരിഞ്ഞാൽ കഴിക്കും, കറിക്ക് രുചി കുറയും. ഓക്കെ, അപ്പം ഇന്നലെ ഞാനിത് ഇടണമെന്നാണ് വിചാരിച്ച്, ഇന്നലെ എനിക്ക് ക്ഷീണം കാരണം ഒരു പണിയൊക്കെ കഴിഞ്ഞ് പോയപ്പോഴേ ആ ഇൻ്റർലോക്കൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ടില്ലെങ്കിൽ നമ്മുടെ എലനും ജൂലിയും അവിടെ അത്രയും സിമെൻറ്റും അതും ഇതൊക്കെ ആക്കും. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം കഴുകിയിട്ട്, അപ്പോൾ അതിൻ്റേതായ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് പണി തീർന്ന അവരൊക്കെ ആണെങ്കിൽ ഈ ചട്ടിയും അതുപോലെ തന്നെ മൺവട്ടിയും അതൊക്കെ കഴുവത്തതേ ഉള്ളൂ. പിന്നെ തറയൊക്കെ ചുമ്മാ ഒന്ന് വെള്ളത്തിൽ ഒന്ന് ആക്കിയിടും. പിന്നെ ഇനി എൻഡ് വരെ ആക്കണ്ടേ, ഇനി എൻഡ് വരെ നമ്മൾ കഴുകി വിട്ടെങ്കിൽ മാത്രമേ ഈ പിള്ളേർ കയറി അല്ലെങ്കിൽ ശരിയാക്കും. പിന്നെ മണ്ണൊക്കെ ഒതുക്കിയിട്ട് ബാക്കി വന്ന ഇനി എനിക്കൊരു കാര്യം ഇവിടെ ചെയ്യിക്കണം. നമ്മുടെ അരകല്ല് അടു അകത്തല്ലേ കിടക്കുന്നത്, അകത്ത് കിടക്കുന്ന ആ സ്ലാബിൻ്റെ പുറത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് സ്പേസ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അരകല്ല് വെളിയിലോട്ടാക്കണം. അപ്പം അതൊക്കെ ഒരു സൗകര്യം ആക്കണം. മെറ്റിലൊക്കെ കിടപ്പുണ്ട്, അതിനൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം കിടപ്പുണ്ട്. അപ്പം നമുക്ക് ചെയ്യിക്കാൻ എളുപ്പമാണ്. ഇതൊന്ന് തേങ്ങ ഒന്ന് മൂക്കണം പെട്ടെന്ന്. എനിക്ക് ഈ നമ്മുടെ ഉള്ളി വഴണ്ട് വരും വരുമ്പം ഇതും റെഡിയായി ഇരിക്കണം കേട്ടോ. ഇത് വഴണ്ട് ഇതും അല്ല, ഇത് മൂത്ത് ഇത് വരണ്ടും വരുമ്പം ഞാൻ കാണിക്കാം. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. ഞാൻ തീ കൊ അങ്ങ് നിർത്തി. എന്നിട്ട് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ നിർത്തിയിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് എരിക്ക് ആവശ്യമായ എത്ര ഇടണോ അത്ര. അപ്പം ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് വ്യക്തമാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് ഐറ്റംസാണ് ഇടുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മസാലപ്പൊടി അവസാനം ഇടാം. കുരുമുളകും ലേശം ഇടുവേ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തീ ഓഫാക്കിയേക്കുവാ ഞാൻ കേട്ടോ. തീ ഓഫാക്കിയിട്ട് വേണം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. പാത്രം നല്ല ചൂടായിരിക്കുന്ന പാത്രമാണ്, ചിലപ്പം അത് കരിയാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് കഴിവതും സേഫ് സൈഡ് എന്ന് പറയുന്നത് അത് ഓഫാക്കിയിട്ടാക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് അത്ര കോൺഫിഡൻ്റ് ആണെങ്കിൽ, നിങ്ങൾ അത്രത്തോനെ കോൺഫിഡൻസ് ഉള്ള ആളുകളാണെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ മല്ലിപ്പൊടി ആദ്യം ഒന്ന് അര അരയോളേ ഉള്ളായിരുന്നു, ഒന്നര ഇട്ടു. മുളക് പൊടി ഒന്നേ ഇട്ടോളൂ, ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ ഇടാം. പിന്നെ പോന്ന് പോരാത്ത കുരുമുളകും വേണമെങ്കിൽ ഇടാം. ഓക്കെ, പിന്നെ എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞ് അതിനനുസരിച്ച് വേണം എരി എടുക്കേണ്ടത്. ഇച്ചിരി ഒന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓണാക്കി കൊടുക്കാം. മൊത്തം വാടണ്ടേ, അപ്പം നമുക്ക് തീ ഓണാക്കി കൊടുക്കാം.
ഒന്ന് മൂക്കണം, ആ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്തെങ്കിൽ മാത്രമേ ആ തീയലിന് അതിൻ്റേതായ ഒരു പരുവമാകത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉള്ളി വാടുന്നുണ്ട്. ഇപ്പുറത്തടുപ്പിൽ അരി എനിക്ക് ഊറ്റാനുള്ളത് ഇരിക്കുന്നു. അങ്ങനെ എല്ലാം പടപടാന്ന് നടക്കുകയും വേണം. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോവരുത് കേട്ടോ. കറി നല്ല ടേസ്റ്റിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ വാട്ട് തേങ്ങ മുരി മൂപ്പിക്കുന്ന സമയത്ത് എങ്ങോട്ടും അത് വെച്ചിട്ട് പോകരുത്. അപ്പം നമുക്ക് നല്ലപോലെ തീ തീയലാണെങ്കിൽ തേങ്ങ വറുത്ത് വെക്കുമ്പം വറുത്ത് വെക്കുന്ന എല്ലാ ഐറ്റംസും അത് ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. തേങ്ങ വറുക്കുന്ന സമയത്ത് എങ്ങോട്ട് പോവാതിരിക്കാമെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇത് ഇച്ചിരിയും കൂടെ ഒന്നാവട്ടെ. ഇടയ്ക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. ഇത് നല്ല പോലെ മൂത്തിട്ട് നമ്മൾ നല്ല പോലെ ആറാൻ വെച്ചെങ്കിൽ മാത്രമേ ഇത് ചൊവിന് അരഞ്ഞ് കിട്ടൂ കേട്ടോ. അമ്മമാരിത് കല്ലേൽ വെച്ച് അരയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കല്ലേൽ വെച്ച് അരച്ച് വെള്ളം തൊടാതെ വേണമെങ്കിൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിക്കുക, മിക്സിക്കകത്ത് വെച്ച് ഒന്ന് പൊടിച്ചിട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് അരയ്ക്കുക. അപ്പോഴും നന്നായിട്ട് തന്നെ കിട്ടും. രണ്ട് രീതി ഞാൻ പറഞ്ഞു. ഒന്ന് കല്ലിൽ വെച്ച് വെള്ളം തൊടാതെ അരച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിക്കകത്ത് വെച്ചാക്കുന്നവരാണെങ്കിൽ ഇത് ആറിയതിന് ശേഷം നല്ല പോലെ അതിനെ ഒന്ന് പൊടിക്കുക, മിക്സിക്കകത്ത് പൊടിക്കുക, വെള്ളം ചേർക്കാതെ പൊടിച്ചിട്ട് പിന്നെ അല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ അതേ ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഞാനിത് ആറിയിട്ട് അരച്ചു കൊണ്ടുവന്ന് കാണിക്കാം. ഇതാ കൊഞ്ച് കണ്ടല്ലോ. ഇപ്പം ഇത് നന്നായിട്ട് ഈ തേങ്ങ അല്ല നമ്മുടെ ഉള്ളി നന്നായിട്ട് നന്നായിട്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് വഴണ്ടും. അപ്പം അതിനകത്തോട്ട് നമുക്ക് വലുതിൻ്റെ ഏറ്റവും വലുതിൻ്റെ തല ഞാൻ എടുത്തിട്ടുണ്ട്. ആ തലയും കൂടെ ഇടുമ്പോൾ ഇതിനൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അത് ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കൂട്ടത്തിൽ ഒരു കുഞ്ഞി തക്കാളി രണ്ടെണ്ണം ഇടേ. അപ്പം അതിൻ്റെ കൂടെ കിടന്നത് വഴണ്ട് നല്ല പരുവായി. ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞിരുന്നേ, നീളത്തിലല്ല, സ്ക്വയർ പീസസ് ആയിട്ട് അരിഞ്ഞിരുന്നത്.
സ്ക്വയർ പീസസ് ആയിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം അതും കൂടെ നല്ല പോലെ എണ്ണയും ഉള്ളിയുടെ അംശവും എല്ലാം ഒന്ന് പിടിച്ച് ഇത് പരുവായിരിക്കുമ്പോഴത്തേന് ഞാനത് അരച്ചിട്ട് ഓടി വരാം. ഓക്കെ, അടച്ച് വെച്ച് നല്ല രീതിയിലായിട്ടുണ്ട്. ഞാൻ നല്ല പേസ്റ്റ്, നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഇതാ കണ്ടല്ലേ. അപ്പം ഇത് ഞാൻ വെള്ളം ചേർത്താണ് അരച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങളെ കാണിച്ചു തന്ന്. പിന്നെ എരി അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക കേട്ടോ. ഞാൻ ചേർത്ത എരി ഞാൻ കാണിച്ചു തന്ന്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര എരിയാണോ ചേർക്കേണ്ടെന്ന് ആ പരുവത്തിൽ. ഇതുവരെ ഞാൻ ഉപ്പിട്ടില്ല. ആ വഴട്ടാൻ നേരം ഒരു അല്പം ഉപ്പിട്ടതേ ഉള്ളൂ. നമുക്കൊരല്പം ഉപ്പും കൂടെ ഇടാം. ഏ കൊഞ്ചിനും അരപ്പിനും എല്ലാ വെള്ളത്തിനും എല്ലാം ആയിട്ട് ചേർക്കാം. ആദ്യം അല്പം തീ കൂട്ടി വെക്കുക. വെള്ളം തിളച്ച്, അതായത് ഈ അരപ്പെല്ലാം തിളച്ച് ഒന്ന് ഇച്ചിരി ആവുന്നത് വരെ നമുക്ക് തീ കൂട്ടി കൊടുക്കാം. കൂട്ടി കൊടുത്തിട്ട് പിന്നെ അങ്ങ് കുറച്ചോണം കേട്ടോ. ആവശ്യത്തിന് ഒരു ലേശം പുളിയും കൂടെ ആവാം. കാരണം നമ്മുടെ ഈ തക്കാളിയുടെ പുളി കൊണ്ട് കറിക്ക് അത്ര പുളി വരത്തില്ല. അപ്പം നമുക്കൊരു ലേശം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളി എടുക്കാം, അത്രയും പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയാവുകയും വേണ്ട, കുറച്ച് പുളി ചേർത്താൽ മതി. തീയലിന് കുറച്ച് പുളിയാണ് നല്ലത്. മീൻകറി നമ്മൾ ഈ മുളക് കറി വെക്കുന്ന മീൻകറിക്ക് ഇച്ചിരി പുളി ആവാം കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് നോക്കട്ടെ. ഇത് വെന്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. പുളിയും ഉപ്പും എല്ലാം കറക്റ്റായിരിക്കും. അപ്പോൾ വേവട്ടെ. നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് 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 വറ്റി നല്ല പരുവോ. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഞാൻ ഇപ്പോൾ കറിവേപ്പിലയും കൂടെ എടുത്തുകൊണ്ട് വരാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം ഇടുമെന്ന് പറഞ്ഞാൽ ഒരല്പം കുരുമുളക് പൊടി ഇടാം. വേണമെന്നവർ മാത്രം ഗരം മസാല ചേർത്താൽ മതി, ചേർത്തില്ലേലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്തിട്ടാലും നമ്മളൊന്ന് ഇളക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി തീ കുറച്ചാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. തീ കുറച്ച് വെച്ച് കൊടുത്ത് ആവട്ടെ. ഇതാ നമ്മുടെ തീയലിൻ്റെ കളറ് കണ്ട, എണ്ണ എല്ലാ നാല് വശത്തും തെളിഞ്ഞ്. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേണമെന്നവർ മസാല ഇടാം കേട്ടോ. വേണമെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ ഇപ്പം ഇടുന്നില്ല. നിങ്ങൾ ഇടുന്നെങ്കിൽ ഇട്ടോ. ഓക്കെ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ആ തേങ്ങ അങ്ങനെ ആക്കി എടുക്കണം. തേങ്ങ നല്ലപോലെ അരയണം. അടിപൊളി. ലേശം കൂടെ ഒന്ന് വറ്റിക്കും ഞാൻ കേട്ടോ. അപ്പം നമ്മുടെ കണ്ടല്ലോ എങ്ങനെയുണ്ടെന്ന് തീയൽ, നാടൻ തീയൽ. ഓക്കെ, അപ്പോൾ video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാടനാണിത്. അത് കൊച്ചുള്ളി മാത്രം ചേർത്ത് വെച്ചാകുമ്പോൾ അത് അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെ ആയിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇത് മാത്രം മതി, ഇതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് ചോറിന്. അതിൽ ഈ കൊഞ്ച് വലുതാവണമെന്നോ കൊഞ്ച് ചെറുതാവണമെന്നോ ഒരു നിർബന്ധമില്ല, നമ്മുടെ കൊഞ്ച് മതി. ഓക്കെ, ഒറ്റ നിർബന്ധമില്ല വലിയ കൊഞ്ചിട്ടേ വെക്കാവുള്ളെന്നുള്ള. ചെറിയ കൊഞ്ചാ കിട്ടുന്നതെങ്കിൽ ചെറിയ കൊഞ്ചിട്ട് ഇതേ സ്റ്റൈലിൽ വെക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ പോയൊന്ന് കുളിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിന് നല്ല വിലയുള്ളതാണ്. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എന്താ കമൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്നതിന് മറക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു video ആയിട്ട് കാണാം. ഓക്കെ, എൻ്റെ ചാനലിൽ ഷോർട്ട് വീഡിയോസ് ഒരുപാടുണ്ട്. ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, അതും കയറി കാണുക. Okay, enjoy.